പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ള മനസ്സിലാക്കാനുമുള്ളത് ഉൻവാൻ വിഷയം അലിഫ് കാ ജോഡ്, അതായത് ഓരോ അക്ഷരങ്ങളിലും ഫതഹ് യോജിപ്പിച്ചാൽ ഉണ്ടാകുന്ന ഉച്ചാരണങ്ങളാണ്. ഇതിൽ നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ബ പ്ലസ് അലിഫ് ബ, പേ പ്ലസ് അലിഫ് പ, തേ പ്ലസ് അലിഫ് ത, അങ്ങനെ ഓരോ അക്ഷരങ്ങളിലും അലിഫ് ചേർത്താലുള്ള മാറ്റങ്ങളും വായനയും അതിന്റെ രീതിയുമാണ്, അതിന്റെ ശൈലിയുമാണ്, അതിന്റെ രൂപവുമാണ് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് എല്ലാ അക്ഷരങ്ങളും വരിക. അതിൽ അലിഫ് ചേർന്ന് വരുന്നതുണ്ടാവും, അലിഫിനോട് പിന്നെ ചേരാതെ വരുന്ന അക്ഷരങ്ങളുണ്ടാവും. ഇവിടെയും കണ്ടില്ല, ഇതുപോലെ തന്നെ ഐന്, ഒൈന്, ഫാ, ഈ അക്ഷരങ്ങളിലെല്ലാം അങ്ങനെ തന്നെ. അതിൽ ഖാഫ്, കാഫ്, ഗാഫ്, ലാമ്, മീമ്. ഇവിടെ ശ്രദ്ധിക്കാൻ ഇവിടെ മീമ്, നൂന്, പിന്നെ വാവ്, ഹ, യ, ചോട്ടിയെ ബടിയെ. ഇവിടെയും ശ്രദ്ധിക്കാനുള്ളത് ചോട്ടിയെ ബടിയെ രണ്ടിലും അലിഫ് വന്നു കഴിഞ്ഞാൽ ഒരേ രൂപം തന്നെയാണ് എഴുതുന്ന രൂപം. ഹ ഇൻ അലിഫ് വന്നു കഴിഞ്ഞാൽ ഹ അങ്ങനെയും വരും. അതിന്റെ തുടക്കവും ഒടുക്കവും അവസാനമൊക്കെ വേറെ വേറെ രൂപങ്ങളാണ്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഓരോ അക്ഷരങ്ങളും ഇതിന് പറയുന്ന വിഷയം മുഖ്തസർ സൂറത്തെ, അതായത് ചുരുങ്ങിയ രൂപം, അഥവാ ഓരോ അക്ഷരത്തിന്റെയും പകുതി ഭാഗങ്ങൾ നടത്താം. ഇപ്പോൾ അലിഫ് ബ അലിഫ് ബ പെ തെ ടെ സെ, ഇതിന്റെ ഓരോന്നിന്റെയും പകുതി ചുരുങ്ങിയ രൂപമാണ്, തുടക്കത്തിൽ വരുമ്പോഴുള്ള രൂപങ്ങളാണ്. അതുപോലെ ജീം, ചീം, ഹ, ഹ, ദാൽ, ഡാൽ, ദാൽ, ഇതിന്റെയും പിന്നെ ചുരുങ്ങിയ രൂപം രൂപമാണ്. അതുപോലെ റ, റേ, ഡേ, ദ, ഴ, സീൻ, ഷീൻ, ഇതിന്റെ എല്ലാം തുടക്കത്തിൽ വരുമ്പോഴുള്ള അതിന്റെ മുഖ്തസർ രൂപം, ചുരുങ്ങിയ രൂപം. സൂറത്ത് എന്ന് പറഞ്ഞ രൂപം, മുഖ്തസർ എന്ന് പറഞ്ഞ ചുരുങ്ങിയത്, ഒൻമ എന്ന് പറഞ്ഞ വിഷയം, ഹുറൂഫ് ഹർഫുകൾ. ഇതിന് ഈ ഹുറൂഫുകൾക്കെല്ലാം ഹുറൂഫ് തഹജ്ജി എന്ന് പറയാം. തുടക്കത്തിൽ പറയാൻ വിട്ടിട്ടുണ്ട്. ഈ ഉറുദു അക്ഷരങ്ങൾക്കെല്ലാം ഹുറൂഫ് തഹജ്ജി എന്നാണ് പറയുക. ഇൻഷാ അല്ലാഹ് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, ഇൻഷാ അല്ലാഹ് ഉപകാരപ്പെടുത്തുക.